അസ്സലാമു അലൈക്കും, നമസ്കാരം. PTS ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് വീടിന്റെ കാര്യങ്ങളൊന്നുമല്ല. ഒരാളുകൾ ഒരു കൈത്തൊഴിൽ ചെയ്തിട്ട് വീട്ടിൽ അടങ്ങി നിൽക്കുന്ന, അതായത് ആയുധങ്ങളും സാധനങ്ങളൊന്നും ഇല്ലാതെ ആകെ എന്താണ് ജോലി ചെയ്യാന്നുള്ളൊരു ഫാബ്രിക്കേഷന്റെ വർക്കൊക്കെ അറിയുന്ന ആളുകളുണ്ടാവും. വീടിന്റെ ഫാബ്രിക്കേഷന്റെ, അതായത് അലമാര സെറ്റിൽ ചെയ്യുക, അതേമാതിരി നമ്മൾ ജനാലിന്റെ ഡോറുകൾ വെക്കുക, ഫാബ്രിക്കേഷന്റെ എല്ലാ ഐറ്റംസ് വർക്കുകൾ ചെയ്യുന്ന ഒരു റൂമായിരുന്നു ഇത്. ഇതിന്റെ ആള് ഗൾഫിൽ പോയത് കൊണ്ട് ഇതിപ്പോൾ നമുക്ക് നടത്താൻ, അതായത് ഇതിൽ മെഷീനും സാധനങ്ങളൊക്കെ ഈ ഈ ഈ റൂമിൽ നിന്ന് തന്നെ നിന്ന് കണ്ട് നമുക്ക് നടത്താൻ പറ്റിയ ഒരാളുണ്ടെങ്കിൽ നല്ല സൗകര്യമുണ്ട്. നമുക്ക് കട്ട് ചെയ്യാനുള്ള വേണ്ട എന്താ എല്ലാ സാധനങ്ങളും നമ്മൾ മേശ ഇതൊക്കെ ഇതിൽ തന്നെ ഉണ്ട്. പിന്നെ മെഷീന് വീട്ടിൽ കൊണ്ടുപോയി വെച്ചേക്കാണ്, എന്താ ഇവിടെ എടുത്ത് വെക്കണ്ടെന്ന് കരുതിയിട്ട്. അപ്പോൾ നമുക്ക് ആ സെറ്റ് അടക്കം അങ്ങനെ നമുക്ക് നടത്താൻ കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ചെറിയൊരു ചാർജുമായിട്ട് നമുക്ക് കൊടുക്കാം. നമുക്ക് ഇതിന്റെ ഓണറായിട്ട് നിങ്ങൾ നേരിട്ട് കോൺടാക്ട് ചെയ്താൽ നമുക്ക് ഇവിടെ വന്നാൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം. മരുത് റോഡിൽ നിന്ന്, അതായത് നമ്മൾ മരുതേക്ക് പോകുന്ന ഈ റോഡിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എടക്കര മുസ്ലിയാരങ്ങാടി മരുത റോഡിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ നമ്മളെ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് നമ്മൾ ചില ആളുകൾക്ക് ജോലി ഇല്ലാതെ പൊടുത്തം വിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും, മെഷീൻ മേടിക്കാൻ പൈസ ഉണ്ടാവില്ല. അപ്പോൾ ഒരാളെ മെഷീനും കാര്യങ്ങളൊക്കെ ചെയ്ത് നിങ്ങൾ ഈ റൂമിൽ തന്നെ നിങ്ങൾ അതിന്റെ വാടക തുടർന്ന് കൊടുക്കാൻ കഴിയുകയാണെങ്കിൽ, ഇത് നടത്താൻ കഴിയുകയാണെങ്കിൽ ആളുകൾ വന്നോളൂ. നമ്മൾ നല്ല അടിപൊളി ഏരിയ ആണ്, നല്ല അത്യാവശ്യം വീടുകളുള്ള നല്ല അടിപൊളി ഏരിയ ആണ്. പിന്നെ അതേമാതിരി നിങ്ങൾക്ക് കോൺടാക്റ്റ് നമ്പറൊക്കെ ഉണ്ടെങ്കിൽ ആ ബോർഡൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു എന്താ പറയുക, നല്ലൊരു വരുമാനമായിട്ട് നിങ്ങൾക്ക് പരിപാടി കാര്യങ്ങൾ നടന്നു പോകാൻ പറ്റിയ നല്ലൊരു അവസരമാണ് ഞങ്ങളൊരു PTS ഗ്രൂപ്പിലെ ഒരു ലൈവായിട്ട് നിങ്ങൾക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ നിങ്ങൾക്ക് നടത്തണം എങ്കിൽ നിങ്ങൾ നമ്മൾ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്നാണ് കോൺടാക്ട് ചെയ്തോളൂ.